യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായത്തില് മോശ ദൈവജനത്തിന് വേണ്ടി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവജനം പരാതിപ്പെടുമ്പോൾ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മോശ. ആമോസ് പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ കാണും, ജനത്തിന് വേണ്ടി ആമോസ് പ്രവാചകൻ ക്ഷമയാചിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രവാചകന്മാർ ചെയ്യുന്നത് ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ ശിക്ഷ പതിക്കാതിരിക്കാൻ ആ പ്രവാചകന്മാർ ആ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇത് നമ്മുടെ ഒരു വിളിയാണ്. ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ളവർ, നമ്മുടെ കുടുംബത്തിലുള്ളവർ ദൈവവിശ്വാസമില്ലാത്തവരാകാം, ദൈവികമായ വഴിയിലൂടെ സഞ്ചരിക്കാത്തവരാകാം. ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾ ചിലപ്പോൾ വിശ്വാസമില്ലാത്തവരാകാം. അപ്പോഴൊക്കെ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. മക്കള് വഴിതെറ്റി നടക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അവർക്ക് വേണ്ടി മാതാപിതാക്കൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് ദൈവത്തിനു മുമ്പാകെ മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു വിളി കൂടെയാണ്. ദൈവജനത്തിന്റെ മേൽ ദൈവികമായി ശിക്ഷ പതിക്കാതിരിക്കാൻ പ്രവാചകന്മാർ കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രവാചകന്മാർ ക്ഷമയാചിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രവാചകന്മാർ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് എന്റെ വിളിയാണ്, നിന്റെയും കൂടെ വിളിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിന്റെ കരുണ അവരുടെ മേൽ നിറയും. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.